നമസ്കാരം. അനന്തവിശാലമായ പ്രപഞ്ചത്തിൽ മനുഷ്യൻ ഏകനാണോ എന്ന ചോദ്യം ശാസ്ത്രലോകത്തെയും ചിന്തകരെയും ഒരുപോലെ കാലങ്ങളായി വേട്ടയാടുന്ന ഒന്നാണ്. കോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമുള്ള പ്രപഞ്ചത്തിൽ ഭൂമിയിൽ മാത്രമാണ് ജീവനുള്ളതെന്ന് വിശ്വസിക്കുവാൻ പ്രയാസമാണെന്ന ചിന്തയാണ് അന്യഗ്രഹ ജീവികൾക്കായുള്ള മനുഷ്യന്റെ അന്വേഷണത്തിന് ഊർജം പകരുന്നത്. കേവലം സങ്കല്പ കഥകൾക്കുമപ്പുറം ശാസ്ത്രീയമായ രീതിയിൽ ഈ അന്വേഷണം ഇന്നും ലോകമെമ്പാടും നടക്കുന്നുണ്ട്. പരിമിതമായ ചില പരീക്ഷണങ്ങളും വിഷയത്തിൽ നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും സാഹസികവും കൗതുകകരവുമായ ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ ഒന്നാണ് അറെസിബോ സന്ദേശം. ഭൂമിക്ക് പുറത്ത് പ്രപഞ്ചത്തിന്റെ മറ്റേതെങ്കിലും കോണിൽ ബുദ്ധിയുള്ള ജീവികളുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനും അവരുമായി ആശയവിനിമയം നടത്തുന്നതിനും വേണ്ടി മനുഷ്യൻ നടത്തിയ ആദ്യത്തെ ഗൗരവകരമായ ശ്രമമായിരുന്നു ഇത്. 1974 നവംബർ 16-ന് puerto rico യിലെ അറെസിബോ radio telescope നവീകരിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ സന്ദേശം ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനായ frank drake, carl sagan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ സന്ദേശം രൂപകൽപ്പന ചെയ്തത്. മനുഷ്യവർഗത്തെക്കുറിച്ചും നമ്മുടെ ഗ്രഹത്തെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ സംഗ്രഹിച്ചുകൊണ്ട് അയച്ച ഈ സന്ദേശം ശാസ്ത്രലോകത്തെ ഒരു വിപ്ലവകരമായ ചുവടുവെപ്പായിരുന്നു. ഈ സന്ദേശത്തിന്റെ ഘടന അങ്ങേയറ്റം സങ്കീർണവും എന്നാൽ ശാസ്ത്രീയമായി കൃത്യതയുള്ളതുമായിരുന്നു. ആകെ 1679 ബിറ്റുകളടങ്ങിയ ഒരു സന്ദേശമാണത്. 1679 എന്ന സംഖ്യ തിരഞ്ഞെടുത്തതിന് പിന്നിൽ തന്നെ കൃത്യമായ ഒരു കാരണമുണ്ട്. ഇതൊരു സെമി പ്രൈം സംഖ്യയാണ്. അതായത് 23, 73 എന്നീ രണ്ട് അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമാണിത്. സന്ദേശം സ്വീകരിക്കുന്ന ഒരു അന്യഗ്രഹ ജീവി ഈ അക്കങ്ങളെ 23 വരികളായും 73 നിരകളായും ക്രമീകരിച്ചാൽ അവർക്ക് മുന്നിൽ ഒരു ചിത്രം തെളിയും. ഭാഷയറിയാത്ത ജീവികൾക്ക് പോലും ഗണിതശാസ്ത്രത്തിലൂടെ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് ഇത്തരമൊരു രീതി സ്വീകരിച്ചത്. സന്ദേശത്തിന്റെ ഓരോ ഭാഗവും മനുഷ്യ ജീവിതത്തിലെയും ശാസ്ത്രത്തിലെയും ഓരോ അടിസ്ഥാന ഘടകങ്ങളെ സൂചിപ്പിക്കുന്നു. സന്ദേശത്തിന്റെ ഉള്ളടക്കം പരിശോധിച്ചാൽ അതിൽ 5 പ്രധാന ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ആദ്യ ഭാഗത്ത് 1 മുതൽ 10 വരെയുള്ള അക്കങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബൈനറി നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. തുടർന്ന് മനുഷ്യന്റെ DNAയുടെ അടിസ്ഥാന ഘടകങ്ങളായ hydrogen, carbon, nitrogen, oxygen, phosphorus എന്നിവയുടെ അറ്റോമിക സംഖ്യകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. DNAയിലെ ഷുഗർ ഫോസ്ഫേറ്റ് ഘടനയെക്കുറിച്ചുള്ള വിവരങ്ങളും ഒരു മനുഷ്യരൂപത്തിന്റെ ചിത്രവും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യരൂപത്തിനടുത്തായി അന്നത്തെ ശരാശരി മനുഷ്യന്റെ ഉയരവും ഭൂമിയിലെ മനുഷ്യ ജനസംഖ്യയും സൂചിപ്പിച്ചിരിക്കുന്നു. സന്ദേശത്തിന്റെ അവസാന ഭാഗത്ത് നമ്മുടെ സൗരയൂഥത്തിന്റെ ലഘുചിത്രവും ഭൂമി എവിടെയാണെന്ന സൂചനയും സന്ദേശം അയക്കുവാൻ ഉപയോഗിച്ച അറസിബോ ടെലസ്കോപ്പിന്റെ ചിത്രവും നൽകിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം 25,000 പ്രകാശവർഷം അകലെയുള്ള മെസ്സിയർ 13 എന്ന നക്ഷത്ര സമൂഹത്തെ ലക്ഷ്യമാക്കിയാണ് ഈ സന്ദേശം അയച്ചത്.
അവിടെ ധാരാളം നക്ഷത്രങ്ങൾ ഉള്ളതിനാൽ ജീവന്റെ സാന്നിധ്യത്തിന് സാധ്യതയുണ്ടാകാം എന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്. എന്നാൽ പ്രകാശ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ സിഗ്നലിന് അവിടെ എത്താൻ തന്നെ 25,000 വർഷങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഇതിനൊരു മറുപടി ലഭിക്കുക എന്നത് ദൂരവ്യാപകമായ ഒരു സ്വപ്നം മാത്രമാണ്. എന്നിരുന്നാലും അന്യഗ്രഹ ജീവികളോട് നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് വിളിച്ചു പറയാനുള്ള മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ പ്രതീകമായാണ് ഈ പരീക്ഷണം എന്നും ഓർമ്മിക്കപ്പെടുന്നത്. അറസിബോ സന്ദേശത്തിന് വലിയ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപരിചിതരായ ജീവികളിലേക്ക് നമ്മുടെ വിലാസം അയക്കുന്നത് അപകടകരമാണെന്നും സമാധാനപ്രിയരല്ലാത്ത ജീവികളാണ് അത് സ്വീകരിക്കുന്നതെങ്കിൽ ഭൂമിക്ക് ഭീഷണിയാകുമെന്നും സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെയുള്ള ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത്തരം ആശയവിനിമയങ്ങൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുമെന്നാണ് അനുകൂലിക്കുന്നവരുടെ വാദം. 2020-ൽ അറസിബോ ടെലസ്കോപ്പ് തകർന്നു വീണുവെങ്കിലും അവിടെ നിന്നും അയച്ച സന്ദേശം ഇന്നും അനന്തമായ ബഹിരാകാശത്തിലൂടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യനെന്ന വർഗത്തിന്റെ നിലനിൽപ്പിനെയും ജിജ്ഞാസയുടെയും അടയാളമായി അത് പ്രപഞ്ചത്തിൽ അവശേഷിക്കുന്നു. Web desk Tatwamayi News.